കഴിഞ്ഞ ദിവസം ഒരു 1.5 മണിക്കൂർ നേരത്തേക്ക് ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഇല്ലാതെ വന്നപ്പോൾ നമ്മൾ എന്തുമാത്രം പരിഭ്രാന്തരായി അല്ലേ? അങ്ങനെയെങ്കിൽ പെട്ടെന്നൊരു ദിവസം രാവിലെ നമ്മുടെ ഇന്റർനെറ്റ് കണക്ഷൻ തന്നെ പൂർണ്ണമായി ഇല്ലാതായാലോ? അത്തരമൊരു സാഹചര്യം ഉണ്ടാകുമോ എന്ന ആശങ്ക ലോകത്താകമാനം നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വാർത്തയാണ് ഇതിന് കാരണം. ചെങ്കടലിലൂടെ കടന്നുപോകുന്ന ആഴക്കടൽ കേബിളുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു എന്നതായിരുന്നു ആ വാർത്ത. ലോകരാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിൽ ഈ കേബിളുകൾക്കുള്ള പ്രാധാന്യം പലർക്കും അറിയാൻ വഴിയില്ല. ആഴക്കടലിലൂടെയുള്ള ഈ കേബിളുകളാണ് ആഗോളതലത്തിൽ ഇന്റർനെറ്റ് സാധ്യമാക്കുന്ന അദൃശ്യ ശക്തി. ഇതിനുണ്ടാകുന്ന കേടുപാടുകൾ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയെ പൂർണ്ണമായും ബാധിക്കാൻ തന്നെ സാധ്യതയുണ്ട്. എന്തിനാണ് ഈ കേബിളുകൾ? ആശയവിനിമയമാണിതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ടെലികമ്മ്യൂണിക്കേഷൻ സിഗ്നലുകളും സന്ദേശങ്ങളും ഈ കേബിളുകളിലൂടെ പ്രകാശത്തിന്റെ വേഗതയിൽ സമുദ്രങ്ങൾ താണ്ടുന്നു. ലോകരാജ്യങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് എല്ലായിടത്തും ഇത്തരം കേബിളുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ലോകത്താകമാനം ഏകദേശം 380 കേബിളുകൾ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ആകെ നീളം 1.2 ദശലക്ഷം കിലോമീറ്ററിലധികം. അതായത് ഒന്നിലധികം തവണ നമുക്ക് ചന്ദ്രനിൽ പോയി വരാവുന്നത്ര ദൂരം. ഭൂഖണ്ഡാന്തര ഇലക്ട്രോണിക് ആശയവിനിമയങ്ങളിൽ 97% സമുദ്രത്തിനടിയിലൂടെയുള്ള ഈ ഫൈബർ ഒപ്റ്റിക് കേബിളുകൾ ഉപയോഗിച്ചാണ് നടക്കുന്നത്. ഇന്റർനെറ്റ് ഭീമന്മാരായ ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, ആമസോൺ, മെറ്റ എന്നിവയെല്ലാം ഈ കേബിളുകൾക്കായി ധാരാളം നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആഗോള ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിൽ വളരെ നിർണായകമായ പങ്കാണ് ഈ കേബിളുകൾ വഹിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. ഈ കേബിളുകൾക്കുള്ളിൽ മനുഷ്യരോമം പോലെ നേർത്ത ആയിരക്കണക്കിന് മൈലുകൾ നീളമുള്ള ഏതാണ്ട് പ്രകാശവേഗതയിൽ ചിത്രങ്ങളും ശബ്ദങ്ങളും കൈമാറുന്ന ഗ്ലാസ് ഫൈബറിന്റെ ഇഴകളുണ്ട്. ആരുടെ ഉടമസ്ഥതയിലാണ് ഈ കേബിളുകൾ? ലോകത്തിലെ മിക്കവാറും എല്ലാ കടലിനടിയിലെ കേബിളുകളും സ്വകാര്യ കമ്പനികളുടെ അഥവാ ടെലികോം ഓപ്പറേറ്റർമാരുടെയോ നിക്ഷേപകരുടെയോ ഉടമസ്ഥതയിലാണ്. ഭാഗികമായോ പൂർണ്ണമായോ സർക്കാരുകളുടെ നിയന്ത്രണത്തിലുള്ളത് ഏകദേശം 1% മാത്രമാണ്. ഈ കേബിളുകൾ മുറിച്ചാൽ എന്ത് സംഭവിക്കും? വളരെ ചുരുക്കത്തിൽ പറഞ്ഞാൽ ആഗോള ആശയവിനിമയം തടസ്സപ്പെടും. കഴിഞ്ഞ ദിവസം ചെങ്കടലിൽ 4 കേബിളുകൾക്ക് സംഭവിച്ച കേടുപാട് ഏഷ്യ, യൂറോപ്പ്, മധ്യേഷ്യ എന്നിവിടങ്ങളിലെ ടെലികോം ട്രാഫിക്കിന്റെ 25% ബാധിച്ചിട്ടുണ്ട്. ചെങ്കടലിനടിയിലെ 20 കേബിളുകളിൽ 4 എണ്ണത്തിന് മാത്രമാണ് കേടുപാടുകൾ സംഭവിച്ചത്. അന്താരാഷ്ട്ര ഇന്റർനെറ്റ് ഡാറ്റ ട്രാഫിക്കിന്റെ 17% മാത്രമാണ് ചെങ്കടലിൽ ഉള്ളത്. എങ്കിലും ഈ കേബിളുകൾ പുറത്തെടുത്താൽ ഇന്ത്യയുമായും കിഴക്കൻ ഏഷ്യയുമായുമുള്ള യൂറോപ്പിന്റെ ആശയവിനിമയം തടസ്സപ്പെടും. വടക്ക് കിഴക്കൻ ആഫ്രിക്കയെ ബാധിക്കുകയും ചെയ്യും. ഇതിന്റെ പ്രാധാന്യം വ്യക്തമാക്കാൻ ഒരു ഉദാഹരണം കൂടി പറഞ്ഞു തരാം. 2013 അലക്സാൻഡ്രിയക്ക് സമീപം ഈ ആഴക്കടൽ കേബിളുകൾ മുറിക്കാൻ 3 മുങ്ങൽ വിദഗ്ധർ ശ്രമം നടത്തി.
ഇതിന്റെ ഫലമായി ഈജിപ്തിൽ ഇന്റർനെറ്റ് വേഗത കുറഞ്ഞത് ഏകദേശം 60%. വലിയ അപകട സാധ്യതകളും ഈ കേബിളുകൾ അഭിമുഖീകരിക്കുന്നുണ്ട്. നങ്കൂരമിടുമ്പോഴും മറ്റുമുണ്ടാകുന്ന സ്വാഭാവിക അപകടങ്ങളും ഒപ്പം മനഃപൂർവ്വമുണ്ടാക്കുന്ന ഭീഷണികളും ആക്രമണങ്ങളും. ഇനി തകരാറുകൾ വല്ലതും സംഭവിച്ചാലാകട്ടെ, കേബിളുകൾ കിടക്കുന്നത് ആഴക്കടലിലായതിനാൽ അറ്റകുറ്റപ്പണികൾ നടത്തുക എന്നതും വെല്ലുവിളിയാണ്. ഇതിനുള്ള അനുമതി ലഭിക്കാൻ തന്നെ ആഴ്ചകളെടുക്കും. പിന്നെ ജോലികൾ നടത്തുന്നതിലെ സാങ്കേതിക തടസ്സങ്ങൾ വേറെയും. അതിനാൽ ഈ ആഴക്കടൽ കേബിളുകൾ അത്ര നിസ്സാരമല്ല.